ക്രിസ്മസ് ട്രീ, സ്റ്റാർ, കരോൾ, സാന്താക്ലോസ്, പുൽക്കൂട് എല്ലാ വർഷവും ക്രിസ്മസ് രാവുകളും ആഘോഷങ്ങളും അലങ്കാരങ്ങളും പൂർണമാകാൻ ഇവയൊക്കെ വേണം. വർഷങ്ങൾ കടന്നു പോകുമ്പോൾ ഇവയിലൊക്കെ പുതുമകളും കാലാനുസൃതമായ മാറ്റങ്ങളും വരാറുമുണ്ട്. എന്നാൽ ഇവയുടെയൊക്കെ പിന്നിലെ ചരിത്രവും പ്രതീകവും എന്താണെന്നറിയുമോ? സമ്മാന സഞ്ചിയുമായി ലോകമെങ്ങും സാന്നിധ്യമാകുന്ന സാന്താക്ലോസിന്റെ ഇന്നത്തെ രൂപത്തിന്റെ ശില്പി അമേരിക്കൻ കാർട്ടൂണിന്റെ പിതാവെന്നറിയപ്പെടുന്ന തോമസ് നാസ് ആണ്. AD 270 343 കാലത്ത് ജീവിച്ച മിറയിലെ ബിഷപ്പ് സെന്റ് നിക്കോളസ് ആണ് സാന്താക്ലോസ് എന്ന ക്രിസ്മസ് പാപ്പയെ മാറിയതെന്നാണ് സങ്കല്പം. 1863 ജനുവരി 3-ന് ഇറങ്ങിയ ഹാർപ്പേഴ്സ് വീക്കിലിയുടെ പുറംചട്ട സാന്റയുടേതായിരുന്നു. തുടുത്ത മുഖവും പഞ്ഞുപോലുള്ള വെള്ളത്താടിയും തൊപ്പിയുമൊക്കെയുള്ള തോമസ് നാസ്റ്റ് വരച്ച ആ രൂപമാണ് ഇന്ന് ലോകമെമ്പാടും ക്രിസ്മസ് പാപ്പയുടെ പ്രതീകമായി മാറിയത്. 1840-ൽ ജർമ്മനിയിലാണ് നാസ്റ്റിന്റെ ജനനം. US-ലെ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ചിഹ്നമായ ആന ഇദ്ദേഹം രൂപകൽപ്പന ചെയ്തതാണ്. സാന്റയുടെ വീട് ഉത്തരധ്രുവത്തിലാണെന്ന സങ്കല്പം ആദ്യമായി അവതരിപ്പിച്ചതും നാസ്റ്റയാണ്. 1866 ഡിസംബറിലെ ഹാർപ്പേഴ്സ് വീക്കിലിയിൽ വന്ന സാന്റയുടെ മേൽവിലാസം പിന്നീട് ലോകം മുഴുവൻ അംഗീകരിച്ചു. സാന്താക്ലോസ് നോർത്ത് പോൾ എന്നായി മാറി. കരോൾ ഗാനങ്ങൾ, പുൽക്കൂട് ഈ രണ്ട് ആശയങ്ങളുടെ പിന്നിലെ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയാണ്. ഉണ്ണിയേശുവിന്റെ ജനനം ആട്ടിടയരെ പാടി അറിയിച്ച മാലാഖമാരാണ് ആദ്യത്തെ കരോൾ സംഘം. ക്രിസ്തുവിന്റെ പിറവി വാഴ്ത്തിപ്പാടുന്ന ഗായക സംഘങ്ങൾ പിറവിയെടുത്തത് 1150-കളിലാണെന്ന് കരുതപ്പെടുന്നു. കരോളുകൾക്ക് ഇന്നത്തെ രൂപവും ഭാവവും കൈവന്നത് 13-ാം നൂറ്റാണ്ടിൽ ഇറ്റലിയിലാണ്. കവി കൂടിയായ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയാണ് ഇതിന്റെ പിന്നിലെന്നാണ് വിശ്വാസം. അദ്ദേഹത്തിന്റെ സ്വാധീനത്തിൽ ഇറ്റലിയിലും ജർമ്മനിയിലും ഫ്രാൻസിലും പ്രാദേശിക ഭാഷയിൽ ഒട്ടേറെ കരോൾ ഗാനങ്ങൾ പിറന്നിട്ടുണ്ട്. കാലിത്തൊഴുത്തിൽ പിറന്ന ഉണ്ണിയേശുവിന്റെ ജനനം പശ്ചാത്തലമാക്കിയാണ് പുൽക്കൂട് ഒരുക്കുന്നത്. ഇംഗ്ലീഷിൽ നേറ്റിവിറ്റി സീൻ, ക്രിബ് എന്നൊക്കെ അറിയപ്പെടുന്നുമുണ്ട്. 1223 ക്രിസ്മസ് രാത്രിയിൽ ഇറ്റലിയിലെ അസീസിക്ക് അടുത്തുള്ള ഗ്രേച്ചിയോ എന്ന സ്ഥലത്ത് ഉണ്ണിയേശു ജനിച്ച രംഗം ആളുകളെ വെച്ച് ഫ്രാൻസിസ് അസീസി പുനരാവിഷ്കരിക്കുകയായിരുന്നു. ക്രമേണ ആളുകൾക്കും കന്നുകാലികൾക്കും പകരം പ്രതിമകൾ ഉപയോഗിച്ചു തുടങ്ങി. ഇവയുടെയൊക്കെ ചെറുരൂപങ്ങളും പുൽക്കൂടും പിറവിയെടുത്തു. സാന്റയെ വരവേൽക്കാൻ ലോകമെങ്ങും ഒരേ സ്വരത്തിൽ മുഴങ്ങുന്ന ജിങ്കിൾ ബെൽസ് എന്ന ഗാനം EMS ലോർ എന്ന അമേരിക്കൻ പിയാനോ വാദകൻ രചിച്ച് സംഗീതം നൽകിയൊരു പാട്ടാണ്. ക്രിസ്മസിന് വേണ്ടി എഴുതിയതായിരുന്നില്ല ഈ പാട്ട്. മറിച്ച് അമേരിക്കയിലെ ഒരു സൺഡേ സ്കൂളിന്റെ thanks giving ഡേയ്ക്ക് വേണ്ടി രചിച്ചതാണ് ഇതെന്നാണ് പൊതുവെയുള്ളൊരു വിശ്വാസം. വൺ ഹോഴ്സ് ഓപ്പൺ സ്റ്റേ എന്ന തലക്കെട്ടിൽ 1857 പ്രസിദ്ധീകരിച്ചെങ്കിലും കാര്യമായ സ്വീകാര്യത ഈ പാട്ടിന് ലഭിച്ചില്ല. അക്കാലത്തെ സ്ലേ റേസുകളുമായി ബന്ധപ്പെട്ട് എഴുതിയതാണത്രേ അത്. 2 വർഷത്തിനു ശേഷം Jingle Bells or the One Horse Open Sleigh എന്ന തലക്കെട്ടോടുകൂടി വീണ്ടും പ്രസിദ്ധീകരിക്കുകയും 1889 ആദ്യമായി റെക്കോർഡ് ചെയ്യപ്പെടുകയും ചെയ്തു. ക്രിസ്മസ് ചരിത്രത്തിലെ ഏറ്റവും മനോഹരമായ താരാട്ടുപാട്ടാണ് സൈലന്റ് നൈറ്റ് ഹോളി നൈറ്റ് എന്ന ഗാനം. പുരോഹിതനായ ജോസഫ് മോറാണ് ഈ വരികൾക്ക് പിന്നിൽ. 1818 ഓസ്ട്രേലിയയിലെ ഒബേൻഡോഫ് ബേ സാൻസ്ബർഗ് എന്ന പ്രദേശത്തെ സെന്റ് നിക്കോളസ് പള്ളിയിൽ പാതിരാ കുർബാനയ്ക്ക് പാടാനായി പുരോഹിതൻ ഫാദർ ജോസഫ് മോർ അദ്ദേഹം തന്നെ 2 വർഷം മുമ്പ് കുറിച്ചൊരു ജർമ്മൻ പാട്ടാണ് ഇത്. പക്ഷേ പാട്ടിന് ഈണമുണ്ടായിരുന്നില്ല. സ്കൂൾ കുട്ടികളെ ഓർഗൻ പഠിപ്പിക്കുന്ന ഫ്രാൻസ് സേവർ ഗ്രൂബറെ അദ്ദേഹം സമീപിക്കുകയും അക്കൊല്ലത്തെ പാതിരാ കുർബാനയ്ക്കിടെ ഇരുവരും ചേർന്ന് ആ ഗാനം പാടുകയും ചെയ്തു. ഏറ്റവും കൂടുതൽ ഭാഷയിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെട്ട ക്രിസ്മസ് ഗാനം എന്ന റെക്കോർഡും ഇതിനാണ്. ക്രിസ്മസ് സ്റ്റാർ എന്ന സങ്കല്പത്തിന്റെ തുടക്കം കിഴക്കു നിന്നെത്തിയ ജ്ഞാനികൾക്ക് വഴികാട്ടിയ അത്ഭുത നക്ഷത്രം എന്നതാണ്. കടലാസ് കൊണ്ടുള്ള നക്ഷത്രങ്ങൾക്ക് തുടക്കമിട്ടത് ജർമ്മൻകാരാണ്. 1830കളിൽ ജർമ്മനിയിലെ മൊറാവിയൻ ബോയ്സ് സ്കൂളിലാണ് ആദ്യ നക്ഷത്രം ഉയർന്നത്. കൂടാതെ ക്രിസ്മസ് ട്രീ പ്രചാരത്തിലെത്തിച്ചതും ജർമ്മൻകാരാണ്. പശ്ചിമ ജർമ്മനിയിലെ അൽസാസിന്റെ തലസ്ഥാനമായ സ്ട്രാസ്ബുർഗിലെ കത്തീഡ്രലിൽ 1539 ആദ്യത്തെ ട്രീ ഒരുക്കിയതായി ചരിത്രം പറയുന്നു. മാർട്ടിൻ ബുക്കറാണ് ഈ ആശയം അവിടെ നടപ്പാക്കിയത്. ഫിർ പോലുള്ള മരങ്ങളുടെ ചില്ലകളാണ് ആദ്യകാലങ്ങളിൽ ട്രീ ഒരുക്കാൻ ഉപയോഗിച്ചിരുന്നത്. ട്രീകളിൽ മെഴുകുതിരികൾ ആദ്യം സ്ഥാപിച്ചത് ജർമ്മൻകാരനായ മാർട്ടിൻ ലൂതർ ആണെന്നും പറയപ്പെടുന്നു. മെഴുകുതിരിയുടെ സ്ഥാനത്ത് പിന്നീട് വൈദ്യുതി വിളക്കുകളും സമ്മാനങ്ങളും മറ്റും ഉപയോഗിക്കുകയായിരുന്നു. 1843 ഇംഗ്ലണ്ടിലാണ് ക്രിസ്മസ് കാർഡിന്റെ തുടക്കം. ലണ്ടനിൽ സർ ഹെൻറി കോൾ സുഹൃത്തും ചിത്രകാരനുമായ ജോൺ ഹോഴ്സസിയുമായി ചേർന്ന് ആദ്യത്തെ ക്രിസ്മസിന്റെ കാർഡ് വിപണിയിലിറക്കി. പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകുന്നതും നടുവിലൊരു കുടുംബം ക്രിസ്മസിന്റെ സന്തോഷം പങ്കുവെക്കുന്നതും അദ്ദേഹം കാർഡിന്റെ 2 വശങ്ങളിലായി ചിത്രീകരിച്ചു. അതിന് താഴെ "A Merry Christmas and Happy New Year" എന്നും എഴുതുകയായിരുന്നു. കാൻഡി കെയിൻ മിഠായി ഉണ്ണിയേശുവിനെ കാണാനെത്തിയ ആട്ടിടയന്മാരുടെ വടിയെ ഓർമ്മിപ്പിക്കുന്നതാണ്. ക്രിസ്മസ് ട്രീകളിലും മറ്റും ഇവ തൂക്കിയിടാറുമുണ്ട്. ഇതിന്റെ തുടക്കം ജർമ്മനിയിലാണെന്ന് കരുതുന്നു. 1670-ലെ ക്രിസ്മസ് തലേന്ന് കൊളോൺ കത്തീഡ്രലിൽ ആരാധന സമയത്ത് കുട്ടികൾ ശാന്തരായിരിക്കാൻ ഒരു കൊയർമാൻ കണ്ടെത്തിയ വഴിയാണ് മിഠായി വിതരണം. ഈ കൊയർ മാസ്റ്റർ ആരാണെന്ന് കണ്ടെത്താൻ ഗവേഷകർക്ക് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല.